നമ്മുടെ രാജ്യത്തെ പാഠഭാഗങ്ങൾ, കുട്ടികൾ പഠിക്കുന്ന പാഠപുസ്തകങ്ങളടക്കം വലിയ തോതിൽ ആ കാഴ്ചപ്പാടനുസരിച്ച് മാറ്റിമറിക്കുകയാണ്. നമ്മുടെ കുട്ടികളുടെ പാഠപുസ്തകങ്ങളിൽ നേരത്തെ തന്നെ ഗാന്ധിജിയൊക്കെ ഒഴിവാക്കിയിരുന്നു. കാരണം അത്തരം കാര്യങ്ങൾ കുട്ടികൾ പഠിക്കേണ്ടെന്നാണ്. ഗാന്ധിജി കൊല ചെയ്യപ്പെട്ടത് കുട്ടികളറിയുമ്പോൾ ആരാണ് കൊന്നത് എന്ന് പറയേണ്ടി വരും. അപ്പോൾ അതൊഴിവാക്കാൻ മഹാത്മാഗാന്ധിയെ പോലും കുട്ടികളറിയാത്ത അവസ്ഥയിലെത്തിക്കുക. ഇത് ഒരാളിൽ മാത്രം നിൽക്കുന്നില്ല. ആ തരത്തിലുള്ള ചരിത്രത്തിൻ്റെ തിരുത്തലുകൾ ഇപ്പോൾ മതനിരപേക്ഷതയുമായി ബന്ധപ്പെട്ട് പുതിയ വ്യാഖ്യാനങ്ങൾ കൊടുക്കാൻ തയ്യാറാവുകയാണ്. അതിൻ്റെ ഭാഗമായി മതനിരപേക്ഷതക്ക് പോറലേൽപ്പിക്കുന്ന നേരത്തെ നടന്ന സംഭവങ്ങൾ പാഠപുസ്തകങ്ങളിലുണ്ടെങ്കിൽ അതെല്ലാം മാറ്റുകയാണ്. വലിയ തോതിൽ മാറ്റം വരുത്താനുള്ള നിർദ്ദേശമാണ് NCERT തയ്യാറാക്കിയിട്ടുള്ളത്. കുട്ടികളിൽ ഒരു പ്രത്യേക മാനസികാവസ്ഥ രൂപം കൊള്ളുക, അതിനുവേണ്ടിയുള്ള നടപടികൾ നീക്കുക, എല്ലാം ദീർഘകാല പദ്ധതിയുടെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അടുത്ത വർഷം അവരെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായൊരു വർഷമാണ്. RSS agenda നടപ്പാക്കാൻ, RSS agenda നടപ്പാക്കിയ ഇന്ത്യയായി അടുത്ത വർഷത്തോടെ രാജ്യത്തെ മാറ്റാനാകണം എന്നാണ് അവർ ചിന്തിക്കുന്നത്.